ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സംഭവം എന്താണെന്ന് ചോദിച്ചാലേ, ചെറിയ കോഴി കുഞ്ഞുങ്ങൾക്ക് എത്ര നേരം ഭക്ഷണം കൊടുക്കണം എന്ന് പല സുഹൃത്തുക്കളും കമൻ്റായിട്ട് ചോദിക്കാറുണ്ട്, അതുപോലെ തന്നെ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇത്ര നേരം ഭക്ഷണം കൊടുക്കുക എന്നൊന്നുമില്ല. ഇതേപ്പോൾ ഇതിനകത്ത് കണ്ടോ, ഇതിൽ ഗോതമ്പ് അതേപോലെ തന്നെ അരി, ചോളം കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് പൊടിച്ച് വെച്ചതാണ്. ഇതിപ്പോൾ രാവിലെ വെച്ചതാണ്, ഞാനിത് ഷൂട്ട് ചെയ്യുന്നത് വൈകുന്നേരമാണ്. അപ്പോൾ ഇത് നാളെ രാവിലെ ആകുമ്പോഴേക്ക് ഈ തീറ്റ മുഴുവൻ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നാളെ രാവിലെ ഞാൻ കൊടുക്കും. ഇല്ല നാളെ രാവിലെയും കഴിഞ്ഞില്ല, ഉച്ചയ്ക്ക് ആകുമ്പോഴാണ് അത് കഴിയുന്നത് വെച്ചാൽ ഉച്ചയ്ക്കാണ് കൊടുക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റ് ഇത്ര സമയം ഇത്ര ഇടവേളകളിൽ തീറ്റ കൊടുക്കുക എന്നുള്ളതല്ല, കുറച്ച് തീറ്റ അവർക്ക് വെച്ച് കൊടുക്കുക. ആ തീറ്റ കഴിയുമ്പോൾ അടുത്ത അത് അതായത് ആ തീറ്റ മുഴുവനായിട്ട് കുഞ്ഞുങ്ങൾ തിന്ന് തീർത്ത് കഴിഞ്ഞാൽ അടുത്ത തീറ്റ കൊടുക്കുക. അത് എപ്പോഴാണ് തീരുന്നത് വെച്ചാൽ അതിനനുസരിച്ച് കൊടുക്കുക. അതല്ലാതെ ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ തീറ്റ കൊടുക്കുക, ഇത്ര നേരം തീറ്റ കൊടുക്കുക എന്നുള്ളതൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ ഒരു ഐഡിയക്ക് അനുസരിച്ച് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ ഇതിപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ആ ഐറ്റംസൊക്കെയാണ്. പിന്നെ അതേ തൊട്ടിപ്പുറത്ത് മഞ്ഞൾപ്പൊടിയാണ്. ഇന്ന് നമ്മൾ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ടാണ് ഇന്ന് കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റയായിട്ട് കൊടുത്തിട്ടുള്ളത്. കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ഇതൊക്കെ ഓടി കളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ വന്നത് കേട്ടോ.